യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന Young India Booth Level Leaders മീറ്റിന് മുന്നോടിയായി നാട്ടിക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി യൂത്ത് സോക്കർ fest സംഘടിപ്പിച്ചു.
തളിക്കുളം ലെജൻഡ്സ് അരീനയിൽ വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാനിഷ് കെ രാമൻ അധ്യക്ഷനായി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ്, ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ നാട്ടിക, നാട്ടിക യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കിരൺ തോമസ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ അഭിഷേക്, വരുൺ, സോണൽ, ആദിത്യൻ എന്നിവർ നേതൃത്വം നൽകി. ടൂർണമെന്റിൽ ജില്ലയിൽ നിന്നുള്ള പ്രമുഖ ടീമുകൾ പങ്കെടുത്തു.
ഇന്ത്യയിൽ വർഗീയതയുടെയും ഫാസിസത്തിൻ്റെയും രാഷ്ട്രീയം പറയുന്ന ഒരു കാലഘട്ടത്തിന് ഇനി സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെച്ചത്. തങ്ങളെ തോൽപ്പിക്കുവാൻ ആരുമില്ല എന്നുള്ള അഹങ്കാരവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഇന്ത്യയിലെ ജനാധിപത്യ ബോധമുള്ള ജനത കൃത്യമായ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു.